പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ജി എൻ എം നേഴ്സിന് ഓസ്ട്രേലിയയിലേക്ക് വരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരുപാട് പേര് സംശയമായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. ജി എൻ എം നേഴ്സിന് ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നാട്ടിൽ നിന്നും ആയാലും വേറെ മറ്റുള്ള കൺട്രികളിൽ നിന്നും ആയാലും ജി എൻ എം പാസ്സായ നേഴ്സുമാർക്ക് ഓസ്ട്രേലിയയിലേക്ക് വരാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമാണ് പലരും മെസ്സഞ്ചറിലൂടെയും അല്ലെങ്കിൽ കമൻസായിട്ടൊക്കെ രേഖപ്പെടുത്തുകയും ചോദിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് വിശദമായിട്ട് ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വ്യക്തമായിട്ടൊരു കാര്യം, ജി എൻ എം പാസ്സായ ഒരു നേഴ്സിന് ഓസ്ട്രേലിയയിലേക്ക് വരാൻ വേണ്ടി I L T എസോ O E ടിയോ P T O എന്ന് പറയുന്ന ഇംഗ്ലീഷ് ടെസ്റ്റ് പാസ്സാകുക എന്നുള്ളതാണ്. അത് പാസ്സായതിന് ശേഷം നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഒരു ഏജൻസിയെ സമീപിക്കുക. ഏജൻസിയെ സമീപിച്ചിട്ട് നിങ്ങൾക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ ആ എത്ര ആ വർഷത്തെ എല്ലാ എക്സ്പീരിയൻസും നിങ്ങൾ പഠിച്ച കോളേജിൻ്റെ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾ പാസ്സായ സർട്ടിഫിക്കറ്റുകളും പിന്നെ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഒരു ഏജൻസിയെ സമീപിച്ചു കഴിഞ്ഞാൽ ജി എൻ എം പാസ്സായ ഏതൊരു നേഴ്സിനും ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാവുന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഇപ്പം നിങ്ങൾ അപേക്ഷിക്കുന്ന ഏത് വിസയാണോ ആ വിസയിൽ നിങ്ങളെ സ്പോൺസറെ കണ്ടെത്തുക. ഏതൊരു ഹോസ്പിറ്റലിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിലുള്ള സ്പോൺസറെ കണ്ടെത്തിയതിനു ശേഷം ആ പ്രോപ്പറായിട്ടുള്ള ഏജൻസി വഴി നിങ്ങൾ പി ആറിന് അപേക്ഷിക്കുകയും അതുവഴി നിങ്ങൾക്കിവിടെ ഓസ്ട്രേലിയയിൽ എത്തുകയും ചെയ്യാവുന്നതാണ്. എൻ എം പാസ്സായ ഒരു നേഴ്സിന് എങ്ങനെ ഓസ്ട്രേലിയയിലേക്ക് വരാം എന്നതിനെക്കുറിച്ചുള്ള പ്രോപ്പറായിട്ടൊരു ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾ നോക്കുക. പിന്നെ വേറൊരു പ്രത്യേക കാര്യം, നിങ്ങൾക്കുടെ പ്രവൃത്തി പരിചയം എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ അത് കണക്കാക്കിയായിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് വിസ അനുവദിക്കുക എന്നുള്ളത്. കൂടുതൽ അറിയുവാനായിട്ട് നിങ്ങൾ ഈ സൈറ്റ് കയറി നോക്കുക, അത് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വരാൻ പറ്റുന്ന ആ കോഴ്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ജി എൻ എം നേഴ്സിനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്തുകൊണ്ട് ഓസ്ട്രേലിയ നമ്മൾ ചൂസ് ചെയ്യണം, അല്ലെ എന്തുകൊണ്ട് നമ്മൾ തിരഞ്ഞെടുക്കണം, നിലവിലെ രാജ്യത്ത് തന്നെ നിന്നാൽ പോരാ എന്ന് നമ്മൾ പലർക്കും പലരുടെ ചിന്തയായിരിക്കും. അപ്പം ഏത് രാജ്യം തിരഞ്ഞെടുക്കുക, ഏത് രാജ്യത്തേക്ക് പോകുക എന്നുള്ളതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു രാജ്യം തിരഞ്ഞെടുക്കുക. കൂടുതലായിട്ടും നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫ് എങ്ങനെയാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള രാജ്യം തിരഞ്ഞെടുത്തതിന് ശേഷം നിങ്ങൾ പി ആറിന് വേണ്ടി അപേക്ഷിക്കുക. കൂടുതലായിട്ട് നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും ഞാൻ ചൂസ് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഓസ്ട്രേലിയ. മറ്റുള്ള രാജ്യങ്ങളെ കുറച്ച് കാണുകയോ അല്ലെങ്കിൽ ചെറുതാക്കി പറയുകയോ അല്ല. ഏറ്റവും കൂടുതൽ ഞങ്ങളിവിടെ യു കെന്ന് വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, ഞങ്ങളിവിടെ സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങളിവിടുത്തെ പി ആറിന് അപേക്ഷിച്ചതെല്ലാം കൊണ്ടും അത് തന്നെയാണ്. ഞങ്ങൾക്കിവിടെ നല്ലൊരു കാലാവസ്ഥയും നല്ലൊരു സ്ഥലത്തുമാണ് ഞങ്ങൾ ഒറ്റപ്പെട്ടേക്കുന്നത്. ഏഷ്യൻ സ്റ്റോറായാലും മറ്റു മലയാളി അസോസിയേഷനായാലും മറ്റുള്ള എല്ലാവിധ ഫെസിലിറ്റീസും ഈ ഓസ്ട്രേലിയ വരുന്ന കാലാവസ്ഥയെ പ്രത്യേകിച്ച് പറയേണ്ടതില്ല, നല്ല കാലാവസ്ഥയുമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പം കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി നിങ്ങൾ പലരോടും ചോദിക്കുക. ഓസ്ട്രേലിയയിലുള്ള പല ആൾക്കാരും പല സ്ഥലത്ത് പല കാലാവസ്ഥയുടെ പല വെതറായിരിക്കും. അപ്പം അപ്പം നിങ്ങൾ പലരോടും അഭിപ്രായങ്ങൾ ചോദിച്ചതിന് ശേഷം ഫൈനലായിട്ട് നിങ്ങളൊരു തീരുമാനം എത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ഫൈനൽ ഡിസിഷൻ എടുക്കുക. അധികം പേരുടെ ചോദ്യം മറ്റൊരു തരത്തിലായിരുന്നു, എന്തുകൊണ്ട് മറ്റൊരു കൺട്രിയിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് വരണം, ഓസ്ട്രേലിയ എന്താണ് പ്രത്യേകിച്ച് ഉള്ളത് എന്നാണ്. ആരും ആരെയും നിർബന്ധിക്കുന്നില്ല ഓസ്ട്രേലിയയിലേക്ക് വരുവാൻ. ഓരോരുത്തർക്കും അവരുടേതായ ഒരു ഡ്രീം കൺട്രി ഉണ്ടായിരിക്കും. അവിടെ പോയാൽ നമുക്ക് സെറ്റാവാം, അല്ലെങ്കിൽ അവിടെ പോയാൽ ഇതിനേക്കാൾ കുറച്ചും കൂടെ നമുക്ക് സൗകര്യപ്രദമായിട്ട് ജീവിക്കാം എന്നൊക്കെയുള്ളൊരു ആശയമുണ്ടായിരിക്കും. പലർക്കും ഓസ്ട്രേലിയയിലോട്ട് ഡയറക്റ്റ് വരാൻ പറ്റാത്തത് കൊണ്ട് ചിലർ യു കെ അല്ലെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങൾ തിരഞ്ഞെടുത്ത് അവിടെ വൺ ഇയർ ആയതിനു ശേഷം ഓസ്ട്രേലിയ എന്നൊരു പ്രോസസ്സിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. സന്തോഷവും സമാധാനവും കിട്ടുന്നത് എവിടെയാണോ അവിടെ പരമാവധി ജീവിക്കാൻ നോക്കുക. നിങ്ങൾക്ക് ഓസ്ട്രേലിയയാണ് നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കാതെ, മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ നിങ്ങളുടെ ഡ്രീം കൺട്രിയായ ഓസ്ട്രേലിയയിലേക്ക് കടക്കാം. അത് ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, ഓസ്ട്രേലിയയിൽ വന്നിട്ട് ആരും ഇതേവരെ തിരിച്ച് പോയിട്ടില്ല. ഓസ്ട്രേലിയ ചില റിമോട്ട് ഏരിയകളിൽ ആൾ കുറവാണെന്നുണ്ടെങ്കിലും അവിടുന്ന് നമുക്ക് ഒരു വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ ആറുമാസം കഴിയുമ്പോൾ വ്യക്തമായ കാരണങ്ങൾ കാണിച്ച് നമുക്ക് നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റാവുന്നതാണ്. ഓസ്ട്രേലിയ എന്നൊരു ഭൂഖണ്ഡം പോലെയുള്ള വലിയൊരു രാജ്യമാണ്. കാരണം നമ്മളുടെ തന്നെ നാട്ടിൽ നമുക്കൊന്നറിയാം, നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ കേരളം എന്നൊരു ജില്ലയ്ക്കകത്ത് ചൂടുള്ള പ്രദേശങ്ങൾ, പുനലൂർ ഭാഗത്തുള്ള ചൂടുള്ള പ്രദേശങ്ങളുണ്ട്, തണുപ്പുള്ള പ്രദേശങ്ങളുണ്ട്. മൂന്നാർ എന്ന് കഴിഞ്ഞാൽ തണുപ്പായിരിക്കും. അങ്ങനെ വ്യത്യസ്തമായ കാലാവസ്ഥ, വ്യത്യസ്തമായ അനുഭവങ്ങളുമുള്ള വിവിധതരം പ്രദേശങ്ങൾ പോലെയാണ് ഓസ്ട്രേലിയയിലെ, ഇന്ത്യയേക്കാൾ വലിയമായ ഒരു രാജ്യമായ ഓസ്ട്രേലിയയിലും ഉള്ളത് എന്ന് നിങ്ങൾ അറിയുക. നിങ്ങൾ ചെന്നുപെടുന്ന ഏരിയ, നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്ന ഏരിയ, അത് തിരഞ്ഞെടുത്തിട്ട് വേണം നിങ്ങളുടെ തീരുമാനം ഉറപ്പിക്കുവാൻ. വരാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ആളായാലും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രോസസ്സിംഗ് എളുപ്പമാക്കി വരുവാൻ ആഗ്രഹിക്കുന്നവർ വരിക എന്നുള്ളത് മാത്രമാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പം എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഓസ്ട്രേലിയയിലെ വാഗ വാഗ എന്ന സിറ്റിയെ പറ്റിയും ഹോസ്പിറ്റലിനെ പറ്റിയുമായിരിക്കും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.